എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കച്ചലുണ്ടി ഞാൻ അമ്മേനെ കച്ചലുണ്ടി മതി.
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ എന്താണെന്നറിയില്ല, എന്തോ ഒരു കാരണം കൊണ്ട് കമൻറ്റ് ഇങ്ങനെ ഓഫ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിലാരെങ്കിലും എന്തെങ്കിലും കമൻറ്റ് ഇടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. വിഷു വ്ളോഗിന് വേണ്ടിയിട്ടുള്ള കമൻറ്റ് പറഞ്ഞിട്ട് ഇട്ടോളൂ കേട്ടോ.
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ ഇല്ലാതെ ഞങ്ങളുടെ ഡയറക്റ്റ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തൊരു ദിവസമാണ്. ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് എനിക്ക് അങ്ങോട്ട് രാവിലെ എണീച്ചപ്പോൾ ശരി, കുറേ ദിവസമായില്ലേ day in my life shoot ചെയ്തിട്ട്, അപ്പോൾ ഷൂട്ട് ചെയ്യാമെന്നങ്ങോട്ട് തോന്നി, അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. അശ്വത വേറെ എന്താ പ്രത്യേകിച്ച് നമുക്കൊരു കുഞ്ഞുവാവുള്ള ആൾക്കാരുടെ ലൈഫിൽ പ്രത്യേകിച്ച് ഭയങ്കര വ്യത്യാസമായിട്ടൊന്നും നടക്കില്ല. സ്ഥിരം കുറച്ച് റുട്ടീനുണ്ട്. പിന്നെ കുട്ടീനെ നോക്കുക, അതല്ലേ നമ്മുടെ മെയിൻ ഇത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ റെയറായിട്ടേ സമയം കിട്ടുള്ളൂ. അപ്പോൾ ഒരു സാധാരണ ദിവസം തന്നെയായിരിക്കും ഇന്നും, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ പറയാൻ കാര്യം, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയി ഞങ്ങൾ വന്നു, അത് കഴിഞ്ഞു, ഫേസ് കഴിഞ്ഞു. വസുകുട്ടിക്ക് ഒട്ടും സുഖം ഉണ്ടായിരുന്നില്ല. യൂറിനറി ഇൻഫെക്ഷനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞു, കുഴപ്പമില്ല, ഡിസ്ചാർജായി, അവൾ ഓക്കെ ആയി. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഇനി നല്ലോണം ശ്രദ്ധിക്കണം. ഞാനും അത്രയും ഒരു വാട്ടർ കണ്ടൻറ്റ് ഇത്ര ചെറിയ കുട്ടികളുടെ ബോഡിയിലേക്ക് വേണം എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അവൾ കുറുക്കൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ രണ്ട് സ്പൂൺ വെള്ളം, മൂന്ന് സ്പൂൺ വെള്ളമൊക്കെ കുടിക്കും. പിന്നെ ഒരു കുറച്ച് ഒരു കഴിഞ്ഞൊരു രണ്ട് മാസമായിട്ട് അവൾക്ക് ഫോർമുല മിൽക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരുന്നു. അവൾക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ആണ് എന്നുള്ളൊരു ഊഹത്തിൽ വയറിനൊരു പ്രശ്നം വന്നപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് നമ്മളതിൻ്റെ ഇടയ്ക്ക് പിന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പിന്നെയും കൊടുത്തപ്പോഴും പിന്നെയും വയറിളക്കം വന്നു. അപ്പോൾ പാല് ഫോർമുല കൊടുക്കാൻ പറ്റിയില്ല, ബ്രസ്റ്റ് മിൽക്ക് മാത്രമായിരുന്നു. പിന്നെ വെള്ളം, ഈ കുടിക്കണ രണ്ട് സ്പൂണ് വെള്ളം, ആ ഒരു വാട്ടർ കണ്ടൻറ്റ് മാത്രമേ അവൾക്ക് ശരീരത്തിലേക്ക് കിട്ടിയുള്ളൂ. പിന്നെ നല്ല ചൂടുമല്ലേ, നല്ല അലച്ചിലുമായിരുന്നു ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ വേർത്തിട്ടൊക്കെ പറ്റിയതാണ്. പഴനിപ്പോക്കും അവിടുത്തെ ചൂടും എല്ലാം കൂടെ പറ്റിപ്പോയതാണ്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ബ്രാൻഡ് മാറ്റി നോക്കി. ഇതുവരെ അവൾക്ക് സിമിലാക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ആ ബ്രാൻഡ് മോശമെന്നല്ല, സിമിലാക്കിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് അവൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. അതിൻ്റെ സെക്കൻഡ് സ്റ്റേജ് ആക്കിയപ്പോഴേക്കും അവൾക്ക് വയറിന് പറ്റാണ്ടായി. അപ്പോൾ ഡോക്ടർ തന്നെ സജസ്റ്റ് ചെയ്ത പിന്നെ നാൻ പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള പൊതുവേ കുട്ടികൾക്ക് വയറിന് വലിയൊരു പ്രശ്നം വരാത്തൊരു ഇതാണ് അത്രേ, ബ്രാൻഡാണ് അത്രേ. അപ്പോൾ ഞങ്ങളൊരു പരീക്ഷണാർത്ഥ സത്യം പറഞ്ഞാൽ ശരി ശരിയാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണത് കൊടുത്തു തുടങ്ങി. അപ്പോൾ ശരിയായി, എന്തോ എന്തോ ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ പ്രശ്നമില്ല ആ പാല് കൊടുക്കുമ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് അവൾക്ക് പുതിയ ബ്രാൻഡിൻ്റെ പാല് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് വാട്ടർ കണ്ടൻറ്റ് പാലായിട്ട് അങ്ങോട്ട് കുടിക്കുമ്പോൾ ഒരു അറുപത് എം എല്ലോ ഒരു തൊണ്ണൂറ് എം എല്ലോ പാ വെള്ളം അങ്ങോട്ട് അകത്തേക്ക് ചെല്ലുകയല്ലേ, മറ്റേത് അത്രയും ചെല്ലണില്ല. അതുകൊണ്ട് പറ്റിയ പ്രശ്നമാണ്. പിന്നെ ഇപ്പം മാക്സിമം അവളെ ഞാൻ ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഓറഞ്ച് ജ്യൂസ്, അല്ലെങ്കിൽ തീരെ വെള്ളം കുടിക്കാത്ത ദിവസമാണെങ്കിൽ ഒരു ഒ ആർ എസ് വാങ്ങിച്ച് മറ്റേ ടെട്രാ പാക്ക് വാങ്ങിച്ച് അത് കുടിപ്പിക്കും. ഇനി ഒരിക്കലും ആ അസുഖം വരരുത് എന്നുള്ളൊരു ഒരു പേടിയാണ് സത്യം പറഞ്ഞാൽ. കുട്ടിക്ക് ചെറുതായിട്ട് ഒരു ചൂട് തലയ്ക്ക് തോന്നിയാൽ തന്നെ നമുക്ക് ഭയങ്കര പേടിയാണ്. കാരണം നൂറ്റിനാല് വരെയൊക്കെ പോയി അവളുടെ ഫീവർ. അപ്പോൾ നല്ല കുട്ടികൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അറിയ അറിയണ്ടാവും കുട്ടികൾ, മുന്നേ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അറിയുന്നുണ്ടാവും. ഭയങ്കര ഡൗൺ ആയിട്ടുള്ളൊരവസ്ഥയിൽ നിന്ന് ഞങ്ങളിങ്ങനെ പതുക്കെ കയറി കയറി വരികയാണ്. അങ്ങനെയുള്ളൊരു റാൻഡമായിട്ടുള്ളൊരു ദിവസമാണിത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അല്ലാതെയും കുറച്ച് ഓട്ടങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ടും പിന്നെയും കുറച്ച് ഓട്ടമായിരുന്നു. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ അവരെ കാണാൻ പോലും വരവൊക്കെ ആയിട്ട് കുറച്ച് ഓട്ടമായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഞാനും വസുധയും വീട്ടിൽ നോർമൽ റുട്ടീനായിട്ട് പോകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാനും വസുധയും മാത്രം, ഇടയ്ക്ക് അമ്മയും ഒരത്യാവശ്യം വരുമ്പോൾ അമ്മയുടെ കയ്യിൽ കൊടുക്കും. ഞങ്ങളെങ്ങനെയെങ്കിലും ഈ ദിവസം നല്ല ഭംഗിയായിട്ട് സന്തോഷമായിട്ട് കൊണ്ടുപോകും അല്ലേ, നല്ലൊരു ഡേ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ ഡേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഒമ്പത് പത്തായിട്ടോ സമയം. വസുധ കുറച്ച് പാലും കുടിച്ചു. ഇതാണ് ഇപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഉണ്ടായത്. ഇനി വസുധ അപ്പിയിടണം, അതാണ് മെയിൻ ടാസ്ക്. ഇപ്പോൾ ഓൾറെഡി ഞാൻ കുറേ നേരമായില്ലേ വർത്താനം പറയുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒറ്റ സ്ട്രെച്ചിൽ ഇന്നത്തെ ദിവസത്തെ എന്തൊക്കെയാണ് നടക്കാൻ പോണേന്ന് ഞാൻ പറഞ്ഞു തീർക്കുന്നില്ല. നമുക്ക് കാണാം കേട്ടോ വഴിയെ ഇന്നത്തെ ദിവസം എങ്ങനെയാണ് പോണേന്ന് നമുക്ക് കാണാം അല്ലേ വസുധ? Let's see എന്ന് പറ, let's see, let's see എന്ന് പറ, let's see.
അപ്പോൾ അവൾ പാല് കുടിച്ചിരുന്നല്ലോ, അതുകൊണ്ട് അവളെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അവൾക്കുള്ള കുറുക്ക്, അടുത്തത് കുളി കഴിഞ്ഞിട്ട് കൊടുക്കാനുള്ള കുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴം അടിക്കുകയാണ്. കുറേ പഴം ഇങ്ങനെ പഴുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അടിച്ചിട്ട് കുറുക്കിലേക്ക് ആഡ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെ അവൾക്ക് വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയിട്ടുള്ളൊരു സെറിലാക്ക് പോലത്തെ പൊടിയുണ്ട്. റെഡിമെയ്ഡായിട്ട് ചെയ്യാൻ പറ്റില്ല, അത് കുക്ക് ചെയ്യുക തന്നെ വേണം. കുറച്ച് ഇങ്ങനെ ഇട്ട് കുറുക്ക് തന്നെ വേണം. നമുക്ക് സെറിലാക്ക് കലക്കണ പോലെ കലക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഈ പഴത്തിൻ്റെ ഈ ഒരു പൾപ്പും കൂടെയും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വസുധയ്ക്ക് കൊടുക്കാനുള്ള കുറുക്ക്, കുളി കഴിഞ്ഞിട്ടാണ് മെയിൻ ഫുഡ് കൊടുക്കണത്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചൂട് ചൂട് എന്നൊക്കെ പറഞ്ഞാൽ റെക്കോർഡ് ചൂടാണ്. ഞാൻ വെറുതെ അടുക്കളയിലേക്കൊന്ന് കാലെടുത്ത് വെച്ചാൽ മതി, ഉടനെ വേർത്ത് തുടങ്ങും, തലയൊക്കെ വേർത്ത് ആകെ ഇതാവും. അപ്പോൾ ഏട്ടാ ഓഫീസിൽ പോകാൻ വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവളവിടെ അമ്മയുടെ അടുത്ത് കിടന്ന് വികൃതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഇതാ ഓഫീസിൽ പോകാൻ ഇറങ്ങി. അപ്പോൾ അവളിപ്പോൾ ടാറ്റയൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പം ടാറ്റയൊക്കെ കാണിക്കും. ഇതിലെന്തോ എനിക്ക് കറക്റ്റായിട്ട് ടാറ്റ പിടിക്കാൻ പറ്റിയില്ല, റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ വസുധേനെ നമ്മൾ കുളിപ്പിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ വസുധയ്ക്ക് രാവിലെ പാല് കൊടുത്തുകൊണ്ട് ഇനിയിപ്പോൾ കുളിപ്പിച്ചിട്ട് എന്തെങ്കിലും കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഏട്ടൻ ഓഫീസിൽ പോയി. ഇനി അടുത്തടുത്ത കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. അവളെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഫുഡ് കൊടുക്കും. മെയിനായിട്ട് രാവിലെ കൊടുക്കുന്ന ഫുഡ് കുളിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് കൊടുക്കുക. അത് കഴിഞ്ഞാൽ മിക്കപ്പോഴും അവൾക്ക് ഉറക്കം വരാറുണ്ട്, ഉറങ്ങി പോകാറുണ്ട്. ചിലപ്പോൾ അവൾ ഉറക്കം പിടിച്ചു വെച്ച് അങ്ങോട്ട് കളിക്കും. അപ്പം എന്താ ഉണ്ടാവുക നമുക്ക് നോക്കാം. ചിഞ്ചക്ക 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 ചിഞ്ച നല്ലത് മാത്രം ചെയ്യാം, അമ്മ പറഞ്ഞാൽ കേൾക്കാം, കുറുമ്പ് കാട്ടാൻ പോകാം, കുസൃതി കാട്ടി രസിക്കാം, കുറുമ്പ് കാട്ടാൻ പോകാം, കുസൃതി കാട്ടി രസിക്കാം, നല്ലത് മാത്രം ചെയ്യാം, അമ്മ പറഞ്ഞാൽ കേൾക്കാം. ആര് പറഞ്ഞു മ്യാവൂ? വസ്ത ഞാനാ നിങ്ങളെ കാത്തു കാത്തു. വസ്തനെ കുളിപ്പിച്ചിട്ട് ഞാനിങ്ങനെ ആകെ വിയർത്ത് ടയേർഡായിട്ട് വന്നിരിക്കുകയാണ്. ഉടുപ്പ് നമ്മൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കുളി കഴിഞ്ഞിട്ടുള്ള ഫ്രഷ് ഉടുപ്പ് ഇടിയിപ്പിക്കുള്ളൂ. കാരണം ഫുള്ള് മേത്ത് മുഴുവനും ഫുഡാക്കും, തലയിൽ വരെ ചിലപ്പോൾ ആക്കും, ചിലപ്പോഴല്ല ഡെയിലി ആക്കാറുണ്ട്. അപ്പോൾ ഈ കുളി കഴിഞ്ഞാൽ ഒന്നും കൂടി ഫുള്ള് അവളെ തുടപ്പിക്കേണ്ടി വരും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഡ്രസ്സ് ഇടിയിപ്പിക്കുള്ളൂ. ഡയപ്പർ ഇടിയിപ്പിച്ചിട്ട് എന്തെങ്കിലും ഒരു തുണി മേത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ടാണ് ഫുഡ് കൊടുക്കുക കേട്ടോ. നോക്കൂ വസ്ത, നോക്കൂ നോക്ക്, വായിന്ന് കൈയെടുക്ക്. ആ അവളിങ്ങനെ അവളുടെ ബാക്ക് ടു ഒരു ട്രാക്കിലേക്ക് ഇങ്ങനെ കയറി വരുന്നേ ഉള്ളൂ. ഭക്ഷണമൊക്കെ വളരെ കുറച്ചിരിക്കുകയായിരുന്നു. നമ്മൾ നമ്മൾ എടുക്കണേൻ്റെ ഒരു രണ്ട് സ്പൂൺ അങ്ങനെയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് ബെറ്ററാണ്. എന്നാലും കുട്ടികൾക്ക് സുഖമില്ലാതാവുമ്പോൾ അവർ ഭക്ഷണം കഴിക്കൽ നന്നായിട്ട് ഇങ്ങോട്ട് കുറയ്ക്കും. നമ്മളവർ ഇതാവാതെ നോക്കുക, അവർക്ക് ന്യൂട്രീഷൻ കറക്റ്റായിട്ട് പോകുന്നില്ലേന്ന് എൻഷുർ ചെയ്യുക, ഭയങ്കരമായിട്ട് വെയിറ്റ് ലോസ് വരുന്നില്ലല്ലോ എന്നുള്ളതും എൻഷുർ ചെയ്യുക. അല്ലാതെ ഒരുപാട് അങ്ങോട്ട് ക്വാണ്ടിറ്റി കുട്ടീനെ അങ്ങോട്ട് കുത്തിക്കയറ്റി കഴിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
അങ്ങനെ കഷ്ടി വസുധ ഒന്ന് ഉറങ്ങി കിട്ടിയിട്ടുണ്ട്. എത്ര നേരമാണെന്നറിയില്ല, മിക്കപ്പോഴും ഒരു പത്തോ ഇരുപതോ മിനിറ്റൊക്കെ ഉറങ്ങാറുള്ളൂ. അപ്പോഴേക്കും എണീച്ചിരിക്കും. അപ്പോൾ റൂമിങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുകയെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ അവസ്ഥയാണ്. എനിക്കിതിൽ എത്രയൊക്കെ നേരെയാക്കാൻ പറ്റുമോയെന്നറിയില്ല, പറ്റുന്നത്ര നേരെയാക്കണം.
ഇപ്പോൾ ഇവളെ ഈ റൂമിൽ കിടത്തിയിട്ട് ഉറക്കിയിട്ട് ഞാൻ ബാക്കിയുള്ള ഇത് തുണി എടുത്ത് വെക്കാനോ എന്തെങ്കിലുമൊക്കെ പോണതിങ്ങനെ മുള്ളുമേ നിൽക്കണ പോലെയാണ് പോവുക. കാരണം അവളിപ്പോൾ എണീറ്റിരിക്കുമല്ലോ, സ്വന്തമായിട്ട് എണീറ്റിരിക്കും. അപ്പോൾ ഉറക്കത്തിനോട് ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ എണീറ്റിരിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഉണരണേൻ്റെ മുന്നേ തന്നെ ഉറക്കത്തിൽ തന്നെ അവൾ കമിഴ്ന്നിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ എണീറ്റിരിക്കും. എണീറ്റിരുന്നിട്ടാണ് പിന്നെ ഉണരുക. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് വിശ്വസിച്ചിട്ട് എങ്ങോട്ടും മാറാൻ പറ്റില്ല. ഈ ഒരു ഏരിയയിൽ തന്നെ ഇങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ. നിലത്ത് കിടത്താൻ ആ റൂമിൽ സ്ഥലമില്ല. നമ്മുടെ റൂമിൽ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ളൊരു സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിലത്ത് കിടത്തിയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കബോർഡ്സ് തുറ തുറക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കട്ടിലിൽ തന്നെ കിടത്താൻ പറ്റുള്ളൂ. അതാണിപ്പോൾ ഫേസ് ചെയ്യണ ഒരു പ്രശ്നം. ഇത്രയും തുണി മടക്കിയത് ഒരു ഹാള് നിറച്ചും തുണിയുണ്ട്. അത് ചില ദിവസമൊന്നും എനിക്ക് എടുത്തു വയ്ക്കാൻ പറ്റാറില്ല. അതുകൊണ്ടാണ് ഇത്രയും തുണി ആവണത് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ വിയർക്കണതുകൊണ്ട് ഭയങ്കര ചൂടല്ലേ, വിയർക്കണതുകൊണ്ട് എല്ലാവരും ഒരു നാല് പ്രാവശ്യം ഡ്രസ്സ് മാറ്റും. അപ്പോൾ അത്രയും ഡ്രസ്സും ഉണ്ട്. അതുകൊണ്ട് അതിപ്പോൾ ഒരു ദിവസത്തേ ഉള്ളൂ സത്യം പറഞ്ഞാൽ, ഇന്നലത്തെയും ഇന്നത്തേ ഉള്ളൂ. അപ്പോൾ ഇനി അതൊക്കെ എടുത്ത് വെക്കണം.
അങ്ങനെ എൻ്റെ ബോട്ടിൽ വാഷിങ് മഹാമഹാണ്.
തക്രകുട്ടി എന്താ ഇത്ര വേഗം എണീച്ചേ? എന്തോ എണീച്ചേ? ആ ഉറങ്ങിയ ആളല്ലേ എണീച്ചിരിക്കണത് അല്ലേ? ഇത്ര പത്ത് മിനിറ്റോ ഉറങ്ങിയത്, പതിനഞ്ച് മിനിറ്റോ? അപ്പോൾ ഇന്ന് രാവിലെ എൻ്റെ അമ്മ, മേമ, വല്യമ്മ, പിന്നെ വേറെ രണ്ട് വല്യമ്മമാർ, വേറെ ഒരു ചേച്ചി എല്ലാവരും കൂടെ മലയ്ക്ക് പോയിരിക്കുകയാണ്. ചേച്ചി എന്ന് പറഞ്ഞാൽ പ്രായമുണ്ട് കേട്ടോ, ഞാൻ വിളിക്കണത് അങ്ങനെ ആയതുകൊണ്ട് ചേച്ചി എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരും കൂടെ ശബരിമലയ്ക്ക് പോയിരിക്കുകയാണ്. വിളിച്ചിട്ട് കിട്ടണില്ല അമ്മേനെയും മേമേനെയും വിളിച്ചിട്ട്. അവരതൊരു തീർത്ഥാടന ട്രിപ്പായിട്ട് കണക്കാക്കിയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഗേൾസ് ഓൺലി ട്രിപ്പായിട്ട് അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ല. ഇപ്പം കിട്ടിയൊരു വിവരം, വേറെ ആൾക്കാരുടെ അടുത്ത് നിന്ന് കിട്ടിയ വിവരം, കുഴപ്പമൊന്നുമില്ല, അവർ കോതമംഗലത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കിട്ടിയ വിവരം. അപ്പം ഞാൻ കുപ്പിയൊക്കെ കഴുകി ഒന്ന് സ്റ്റെറിലൈസറിൽ വെച്ച് കഴിഞ്ഞ് ഇവിടെ വന്നൊന്നിരുന്നപ്പോഴേക്കും വസുധ എണീച്ചു. ഇനി ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണി കഴിയാതെ ഞങ്ങൾ ഇനി ഉറക്കത്തിലേക്ക് കിടക്കണ പ്രശ്നമില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉറക്കാൻ വേണ്ടിയിട്ട്. ഉറങ്ങണ ഇഷ്ടേയല്ല, കിടക്കണതും ഇഷ്ടമല്ല. ഏത് നേരവും ഇരിക്കലും ഇപ്പോൾ ഫുൾ ടൈം നിൽക്കലാണ്. പിടിച്ച് നിൽക്കാൻ പഠിച്ചതിൻ്റെ ശേഷം പിന്നെ ഫുൾ ടൈം പിടിച്ച് നിൽക്കലാണ്. അപ്പോൾ നമുക്ക് വിട്ടിട്ട് എവിടെയും വിട്ടിട്ട് പോകാൻ പറ്റില്ല. എന്തെങ്കിലും പിടിച്ച് തൂങ്ങും.
എന്തെങ്കിലും ലൈറ്റ് സാധനമൊക്കെ പിടിച്ചിട്ടായിരിക്കും നിൽക്കാൻ നോക്കണത്. അപ്പം നമ്മൾ കൂടെ തന്നെ വേണം. അപ്പം ഞാൻ ഇവളെ ഒന്നില്ലെങ്കിൽ നിലത്ത് ഷീറ്റ് എന്തെങ്കിലും വിരിച്ച് അവിടെ ഇരുത്തിയിട്ട് വേണം ബാക്കി പരിപാടികൾ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇങ്ങനെ ഉറക്കം തൂങ്ങിക്കൊണ്ട് എൻ്റെ ഡേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് മിക്ക ദിവസം ഇങ്ങനെയായിരിക്കും, ഉറക്കത്തിൻ്റെ ഇതിൻ്റെ നടുക്കുള്ളൊരു ഇതാണ് എൻ്റെ ഒരു ഡേ. അപ്പം ഇനി അടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ താഴെ വന്ന് കുറച്ച് നേരം കളിച്ചൊക്കെ ഇരുന്നു. കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണ്ടേ, വെച്ചാൽ എപ്പോഴും റൂമിൽ തന്നെ അടച്ചിട്ടിരിക്കാൻ പറ്റില്ലല്ലോ, കുട്ടിക്ക് ബോറടിക്കില്ലേ. അപ്പോൾ താഴെ വന്ന് കുറച്ച് നേരം നിലത്തൊക്കെ ഇങ്ങനെ കളിക്കും, കൊക്കയുടെ മോജോടൊക്കെ കളിക്കും. കളിക്കലും കരച്ചിലും ഒക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ അവൾക്കുള്ള ഫുഡ് എടുത്തു. ഫുഡ് ചോറും പരിപ്പും തന്നെയാണ് എന്ന് ഉച്ചയ്ക്ക് കൊടുക്കുക. വെജിറ്റബിൾസ് മാത്രം മാറി മാറി അതിൽ ആഡ് ചെയ്യും കേട്ടോ. മത്തനോ ക്യാരറ്റോ ബീട്രൂട്ടോ അങ്ങനെ കൊടുക്കാൻ സേഫായിട്ടുള്ള വെജീസ് ആഡ് ചെയ്യും. എന്നിട്ട് അവൾക്ക് പാപ്പം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഇന്ന് സ്പെഷ്യലൊക്കെ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ മുകളിൽ പോയി കുറേ നേരം കഴിഞ്ഞിട്ടാണ്, കുറേ നേരം ഡ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടാണ് വസുധ ഉറങ്ങിയത്. അപ്പോൾ ഞാനും ചെറിയൊരു ഉറക്കം പാസ്സാക്കട്ടെ, പാസ്സാക്കിയിട്ട് എണീച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരങ്ങൾക്ക് ശേഷം ഞങ്ങൾ നന്നായിട്ടൊന്ന് ഉറങ്ങി എണീച്ചു. ഞങ്ങൾ ഉറങ്ങി എണീച്ചിട്ടുള്ള ഞങ്ങളുടെ കൊഞ്ചലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
പോവാം, ടാറ്റ പോവാ, ടാറ്റ പോവാട്ടാ.
പിന്നെ ഞങ്ങൾ ചായയൊക്കെ വെച്ചു, വസുധയ്ക്ക് പാലൊക്കെ കൊടുത്തു. അതൊക്കെ എൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. കാണിച്ചു തന്നെ പിന്നെ പിന്നെ ഇങ്ങനെ കാണിക്കണ്ടല്ലോ പറയണ്ടല്ലോ വെച്ചിട്ടാണ്. പിന്നെ ചായ കുടിച്ചു. അപ്പോൾ എനിക്കിന്ന് സത്യം പറഞ്ഞാൽ കുളിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. രാവിലെ ഇരിക്കണ അതേ കോലത്തിലാണ് ഞാനിരിക്കണത്. ചായയും കൂടെ കുടിച്ചു കഴിഞ്ഞ് ഏട്ടൻ വന്നിരുന്നു. അപ്പോൾ ഏട്ടനുള്ളതുകൊണ്ട് അവളെ കുറച്ച് നേരം പിടിച്ചിരുന്നു. അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷായി വസുധേനെ ഫ്രഷാക്കി ഫുൾ തുടപ്പിച്ച്.
ഞങ്ങൾ ദേവുമേമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകണം. ദേവുമേമ്മ എന്ന് അവളോട് പറയുന്നതുകൊണ്ട് ഞാൻ പറയാന്നേ ഉള്ളൂ. എൻ്റെ ഫ്രണ്ടാണ്. ദേവുവിൻ്റെ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. കുഞ്ഞൊരു ടാറ്റ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ആ അപ്പോൾ അവരുടെ വീട്ടിൽ എനിക്ക് ഫോർമാലിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിലിടുന്ന ഡ്രസ്സ് തന്നെ ഇട്ടിട്ടായിരിക്കും കാറിലിരുന്ന് അതുവരെ പോവല്ലേ. പിന്നെ ഇവിടെ ഇഡ്ഡലി സാമ്പാറാണ് രാത്രി. എനിക്ക് ഒരു കാരണവശാലും എനിക്ക് ഇഡ്ഡലി സാമ്പാറും കഴിക്കാൻ ഇഷ്ടമല്ല. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. ഏട്ടന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഉണ്ടാക്കി വെക്കണതാണ്. അപ്പോൾ ചേച്ചി ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ ഏട്ടനത് കഴിക്കും. എനിക്ക് അങ്ങോട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തോ ഒരു എന്താ ച പൊറാത്തയും, പൊറാത്ത എന്ന് പറഞ്ഞാൽ മറ്റേ ചപ്പാത്തി തന്നെ, ചപ്പാത്തിയും പിന്നെ എന്തോ ഒരു കറിയും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോട്ടെ കേട്ടോ.
ഇതാണ് വസുവിൻ്റെ കണ്ണമ്മ മാമ. തൂവനുണ്ട്. ഇതാണ് ദേവു. അവിടെ ബിഗ് ബോസ് ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരവളെ നോക്കുന്ന ഗ്യാപ്പിൽ ഞാൻ ഫുഡടിക്കാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ പറാത്തയും പനീർ കടായോ അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ ഇത്തിരി ലസ്സിയുമുണ്ട്. അപ്പോൾ അതും കഴിച്ചു. അത് കഴിഞ്ഞ് ആസ് യൂഷ്വൽ നമ്മൾ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് അവിടെ നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി.
അപ്പോൾ അതങ്ങനെ ഒരു ദിവസമായിരുന്നു, ഒരു നോർമൽ ഡേ, ഒരു ഡേ ഇൻ my life. അപ്പോൾ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ കാണാത്തവരെല്ലാം വീഡിയോ ഒക്കെ എടുത്തൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, good night.